അറിവ് വെച്ച് പ്രായം മുതൽ തന്നെ അഭിനയത്തെ സ്നേഹിച്ച നടിയാണ് patharamattu serial നടിയായ നവ്യ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അനുഷ അരവിന്ദാക്ഷൻ. മകൾക്ക് സിനിമയോടും അഭിനയത്തോടുമുള്ള ഇഷ്ടം അവൾ ചെറുതായിരുന്നപ്പോഴേ മാതാപിതാക്കളായ അരവിന്ദാക്ഷനും ഓമനയും തിരിച്ചറിഞ്ഞതായിരുന്നു. അത് നല്ലതാണോ ചീത്തയാണോ എന്ന് മകൾ മനസ്സിലാക്കുന്നതിന് മുൻപ് തന്നെ മാതാപിതാക്കൾ അനുഷയോട് പറഞ്ഞത് ഒരൊറ്റ കാര്യം മാത്രമായിരുന്നു. നിനക്ക് അഭിനയിക്കുന്നത് ഇഷ്ടമാണെങ്കിൽ അത് കുഴപ്പമൊന്നുമില്ല, പക്ഷേ വിദ്യാഭ്യാസം അത് ഉറപ്പായും നിന്റെ കയ്യിൽ വേണം. നന്നായി പഠിച്ച് മികച്ച യോഗ്യത നേടിയ ശേഷം അന്നും നിനക്ക് ഈയൊരു ഇഷ്ടം ഉണ്ടെങ്കിൽ മാത്രം തീർച്ചയായിട്ടും അത് നിനക്ക് പിന്തുടരാം. മാതാപിതാക്കൾ നൽകിയ ഏറ്റവും മികച്ച പക്വതയായ തീരുമാനം ശരിയാണെന്ന് അനുഷയും തിരിച്ചറിയുകയായിരുന്നു. അങ്ങനെ നന്നായി പഠിച്ച് അനുഷ പഠനത്തോടൊപ്പം തന്നെ ക്ലാസിക്കൽ നൃത്തവും അഭ്യസിച്ചിട്ടുണ്ടായിരുന്നു. കലാരംഗത്തും പഠനരംഗത്തും ഒരുപോലെ ശോഭിച്ച അനുഷ അരവിന്ദാക്ഷൻ ഡിഗ്രി വിദ്യാഭ്യാസം കഴിഞ്ഞ് നേരെ പോയത് ബാംഗ്ലൂരിലെ IIBSC ക്ലാസ്സിലേക്കാണ്. RM നഗറിലെ ഈ ബിസിനസ് സ്കൂൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നാണ്. അവിടെ അഡ്മിഷൻ കിട്ടിയതിന് ശേഷം പഠനം നടത്തുവാൻ സാധിക്കുക, അത് പൂർത്തിയാക്കുക എന്നൊക്കെ മിടുക്കർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. മികച്ച മാർക്കോടെ തന്നെ അവിടെ നിന്നും ബിസിനസ് മാനേജ്മെൻറ്റിൽ മാസ്റ്റേഴ്സ് നേടിയ അനുഷ അരവിന്ദാക്ഷൻ അച്ഛനും അമ്മയും പറഞ്ഞതുപോലെ തന്നെ പഠനം പൂർത്തിയാക്കിയതിന് ശേഷമായിരുന്നു മോഡലിങ്ങിലേക്കും അതുപോലെ സിനിമയിലേക്കും ചുവട് വച്ചിരിക്കുന്നത്. 2-3 സിനിമകൾ ചെയ്ത് നിൽക്കവെയാണ് ഒരു ഷൂട്ടിംഗ് സെറ്റിൽ നിന്നും ഒരാൾ കണ്ട് ഏഷ്യാനെറ്റിലെ പത്തരമാറ്റ് എന്ന സീരിയലിലേക്ക് സജസ്റ്റ് ചെയ്തത്. അങ്ങനെ അതിന്റെ ഓഡിഷനിൽ പങ്കെടുക്കുകയും അനുഷയെ തേടി നവ്യ എന്ന കഥാപാത്രം എത്തുകയുമായിരുന്നു. ഇന്ന് അനുഷ അരവിന്ദാക്ഷൻ എന്ന പേരിനേക്കാൾ പത്തരമാറ്റിലെ നവ്യ എന്ന് പറഞ്ഞാലാണ് മിനി സ്ക്രീൻ പ്രേക്ഷകർ കൂടുതൽ തിരിച്ചറിയുന്നതും അതുപോലെ സ്നേഹിക്കുന്നതും. അതിലെ അരവിന്ദിന്റെയും കനകദുർഗയുടെയും മൂത്ത മകളായി രണ്ട് സഹോദരിമാരുടെ ചേച്ചിയായി അഭിനയിക്കുന്ന അനുഷ വളരെ മികച്ച പ്രകടനം തന്നെയാണ് സീരിയലിൽ കാഴ്ചവെക്കുന്നത്. ആദ്യം അനുജത്തി നയനയെ ഇഷ്ടമില്ലാതിരുന്ന ഏറ്റവും വെറുക്കുന്നവളായി നവ്യ. എന്നാൽ ഇപ്പോൾ അനിയത്തിയുടെ സ്നേഹം തിരിച്ചറിഞ്ഞ് നവ്യ പോസിറ്റീവായ കഥാപാത്രത്തിലേക്ക് മാറിയപ്പോൾ ആരാധകരും ഇപ്പോൾ നവ്യയെ ഏറ്റെടുക്കുകയായിരുന്നു. അനുഷയുടെ സ്വദേശം കോഴിക്കോടാണ്. കഴിഞ്ഞ മാസമായിരുന്നു നവ്യയുടെ സ്വന്തം ചേട്ടന്റെ വിവാഹം കഴിഞ്ഞത്. അനുഷയും കുടുംബവും പാലക്കാട് വെച്ച് നടന്ന ഏട്ടൻ അനീഷിന്റെ കല്യാണം അത്യാഡംബരത്തോടു കൂടി തന്നെയാണ് കുടുംബം ആഘോഷമാക്കിയത്. പത്തരമാറ്റിൽ നിന്നും സീരിയൽ താരങ്ങളെല്ലാം കല്യാണം ആഘോഷമാക്കാൻ വേണ്ടി എത്തിച്ചേർന്നിരുന്നു. കോഴിക്കോട് ജനിച്ചു വളർന്ന പെൺകുട്ടിയാണ് അനുഷ. അമ്മ ഓമനയും അച്ഛൻ അരവിന്ദാക്ഷനും ക്ലാസിക്കൽ ഡാൻസ് നർത്തകിയും മോഡലുമായ അനുഷ ഇപ്പോൾ 27 വയസ്സുകാരിയാണ്. ബാംഗ്ലൂരിലെ IIBSൽ നിന്ന് MBA ബിരുദം നേടിയ അനുഷ മോഡലിങ്ങിലൂടെയാണ് സിനിമാ സീരിയൽ ലോകത്തേക്ക് എത്തിയത്. വിവിധ പ്രൊജക്റ്റുകളിലൂടെയും ഫോട്ടോഷൂട്ടിലൂടെയും കഴിവ് തെളിയിച്ച അനുഷ പഠനം കഴിഞ്ഞ് മോഡലിംഗ് ലോകത്തേക്ക് കടക്കുകയായിരുന്നു. 2023-ലാണ് ഏഷ്യാനെറ്റിൽ സീരിയലായ പത്തരമാറ്റിലൂടെ മിനി സ്ക്രീൻ രംഗത്തേക്ക് പ്രവേശിച്ചത്.